ഇവരുടെ ശമ്പളക്കാരില്ലാതെ എങ്ങനെയാണ് ഇവർക്ക് ഇത്ര ധൈര്യമായിട്ട് ചെല്ലാൻ പറ്റുന്നത്? രാഷ്ട്രീയക്കാരുടെ ഇടയ്ക്ക് ഇവരുടെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ പണമടക്കം കിട്ടുന്ന ആളുകളില്ലാതെ എങ്ങനെയാണ് ഇവർ പലരും പല കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത്? വലിയ പ്രസംഗക്കാരോ വലിയ പ്രസ്ഥാനമോ വലിയ നേതാക്കന്മാരോ ഇല്ലാതെ ഈ അളവിൽ റൂട്ട് മാർച്ചിനും മറ്റേതും മറിച്ചിനൊക്കെ ചെറുപ്പക്കാരെ ഇങ്ങനെ അണിനിരത്താൻ സാധിക്കുന്നത് പണം കൊണ്ടല്ലെങ്കിൽ വേറെ എന്തുകൊണ്ടാണ്? അത് CIA-യുടെ പണമാണോ? വേറെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? വിദേശത്തുള്ള മലയാളികൾ ഇതിനൊക്കെ പണം കൊടുക്കുന്നുണ്ടോ? ഇവരൊക്കെ കള്ളനോട്ടുമായിട്ട് വല്ല ബന്ധമുണ്ടോ ഇവർക്ക്? ഹവാല പണമാണോ ഇത്? എനിക്കറിഞ്ഞൂടാ. അത് അന്വേഷിക്കേണ്ടത് ഗവൺമെന്റാണ്. കാരണം ഏത് വരെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഭീകരവാദികൾക്ക് സാഹിത്യകാരന്മാരും ചരിത്രകാരന്മാരും പൗരാവകാശ പ്രവർത്തകരും ആയി അറിയപ്പെടുന്ന പല ആളുകളുടെയും ആനുകൂല്യം ഈ അളവിൽ കിട്ടുന്നത് പണം കൊണ്ടല്ലെങ്കിൽ വേറെ എന്തുകൊണ്ടാണ്? വളരെ ആലോചിക്കേണ്ട കാര്യം. അപ്പോ പിന്നെ മീഡിയ നമ്മൾ ചെയ്യുന്നൊരു കുറ്റം, ഇവർക്ക് കിട്ടുന്ന സാമൂഹ്യ ശ്രദ്ധയിൽ അത് വളരെ കൂടുതലാണ്. ടെലിവിഷനിലാണെങ്കിലും പത്രത്തിലാണെങ്കിലും പൊതുവേദിയിലാണെങ്കിലും 25ഓ 50ഓ കൊല്ലം ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച വലിയ നേതാക്കന്മാർ, തൊഴിലാളി പ്രവർത്തകർ, MLA-മാർ, മന്ത്രിമാർ, ഇവർക്ക് കിട്ടുന്ന സമയവും ഏതെങ്കിലും ഒരു ഭീകരവാദത്തിന്റെ എന്തോ ഒരു ജില്ലാ സെക്രട്ടറിയാണ് എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടുന്ന സമയവും തുല്യമാണ്. പെട്ടെന്നൊരാളാണ്. അപ്പോ ചെറുപ്പക്കാരെ ഇതിലേക്ക് ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാധനം പണമാണെങ്കിൽ വേറെ ഒരു സാധനം ഈ സാമൂഹിക ശ്രദ്ധയാണ്, ഈ പരസ്യമാണ്, ഈ പബ്ലിസിറ്റി. ഇതിനൊക്കെ ഞാനത് എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. ഇതിനൊക്കെ അടിസ്ഥാനപരമായി മറുപടി പറയേണ്ടത് ഈ നാട് മാറി മാറി ഭരിച്ച മുന്നണികളാണ്. ആളെ കൊല്ലുന്നത് മതപ്രവർത്തനമല്ല, വീടിന് തീവയ്ക്കുന്നത് രാഷ്ട്രീയമല്ല, ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്നത് സാംസ്കാരിക പ്രവർത്തനമല്ല എന്ന് തിരിച്ചറിഞ്ഞ്, ഇതൊക്കെ ക്രിമിനൽ കുറ്റങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ക്രിമിനലുകളെ കൈകാര്യം ചെയ്യും പോലെ നിയമത്തിന്റെ ഭാഷ കൊണ്ട് മാത്രം ഇവരെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ 20 കൊല്ലം കൊണ്ടുണ്ടായ വളർച്ച ഇതിനുണ്ടാവുമായിരുന്നില്ല. ഇപ്പോ എല്ലാവരുടെയും പെട്ടെന്ന് തൽക്കാലത്തേക്കാണെങ്കിലും ഒന്ന് പിൻവാങ്ങിയല്ലോ ജോസഫിന്റെ കൈവെട്ടിയപ്പോ. കാരണം ഇവരെ ക്രിമിനൽ കുറ്റവാളികളായിട്ട് ടെലിവിഷനും പത്രങ്ങളും കാണുന്നു, രാഷ്ട്രീയക്കാർ കാണുന്നു, പോലീസ് കാണുന്നു, നാട്ടുകാരും കാണുന്നു. അപ്പൊ നാട്ടുകാരുടെ മുമ്പിൽ ഇവരെ ക്രിമിനലുകളായി അവതരിപ്പിക്കുന്നതിന് പകരം മാധ്യമങ്ങളും, അതിനൊക്കെ പുതിയ വാക്കുകളുണ്ട്, നവസാമൂഹിക പ്രസ്ഥാനം ഒരു വാക്കാണ്, പിന്നെ സ്വത്വ രാഷ്ട്രീയം വേറെ ഒരു വാക്കാണ്. ഇതൊക്കെ ആളെ, അതായത് നമുക്ക് തിരിയാത്തത് നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പോക്കറ്റ് അടിക്കാനാണെന്ന് ഉറപ്പാണ്.
കാരണം മുസ്ലിം ഐഡന്റിറ്റി എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ആ ഐഡന്റിറ്റിക്ക് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരു മുസ്ലിം സാമുദായിക വർഗീയ പാർട്ടിയാണ്. അതാ മുസ്ലിം വർഗീയ പാർട്ടിയാണ് എന്ന് പറയുന്നത് മുസ്ലിം വർഗീയ പാർട്ടിയാണെന്ന് പറയണം. അതിന് സ്വത്വരാഷ്ട്രീയം എന്ന് കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളിൽ ചിലർ പുതിയ വാക്കും കൊണ്ടുവന്നിട്ട് കാര്യം. അപ്പോ ഇത് നമ്മുടെ സമൂഹത്തോട്, മൊത്തം മനുഷ്യവംശത്തോട് കാണിക്കുന്ന കേട്ടോ. അങ്ങനെ പറയുന്നത് ഞാനല്ല, ഖുർആനിൽ പറയാണ്, അന്യായമായി ഒരു മനുഷ്യജീവനെ ഹനിച്ചവൻ മനുഷ്യവംശത്തെ മുഴുവൻ വധിച്ചവനെ പോലെയാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, അന്യായമായി ഒരു മനുഷ്യജീവനെ ഹനിച്ചവൻ മനുഷ്യവംശത്തെ മുഴുവൻ ഹനിച്ചവനെ പോലെയാണ്. പഴയകാലത്തെ തീവ്രവാദം എന്ന് പറയുന്നത് നമുക്ക് പരിചയമില്ല. ഞാൻ പഴയൊരു തീവ്രവാദത്തിന്റെ കഥ കൂടി പറയാം. 1919 ജാലിയൻ വാലാ ബാഗിലെ ഏപ്രിൽ 13-ാം തീയതി ഒരു വലിയ കൂട്ടക്കൊലയുണ്ടായി. ആ കൂട്ടക്കൊല കണ്ടു നിന്നൊരു ചെറുപ്പക്കാരൻ, അവന്റെ പേര് ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ്. ഏത് ഉദ്ധം സിംഗ്? മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖും തുല്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടി തൻ്റെ സ്വന്തം പേര് രാം മുഹമ്മദ് സിംഗ് എന്നാക്കിയവനാ ഉദ്ധം സിംഗ്. അവനവിടുന്ന് ഒളിച്ചുപോയി. ആ ഫയറിങ്ങിന് ഓർഡർ കൊടുത്ത 6 കൊല്ലം കാത്തിരുന്നിട്ട് ലണ്ടനിലെ ഒരു മീറ്റിംഗിൽ വെച്ചിട്ട് ഓ ഡയർ എന്ന് പറയുന്ന കിരാതനായ പട്ടാള ഓഫീസറെ വെടിവെച്ചു കൊന്നു. അവിടെ തന്നെ ഓടിയിട്ടും കൂടിയില്ല ഉദ്ധം സിംഗ്. പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്. അടുത്ത മാസം ഉദ്ധം സിംഗിനെ തൂക്കിക്കൊന്നു. ഞാൻ പറയുന്നത് 15,000-ത്തോളം ആളുണ്ടായിരുന്ന ജാലിയൻ വാലാബാഗിലെ മഹാ മഹാ ജനക്കൂട്ടത്തിന്റെ നേരെ വെടിവെച്ചിട്ട് 379 ആള് മരിക്കുകയും അനേകായിരം ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്യുന്ന ഒരു കുറ്റകൃത്യം ബ്രിട്ടീഷ് പാർലമെന്റ് ഓ ഡയറെ ഇംപീച്ച് ചെയ്യും. അവിടെ 6 കൊല്ലം ലണ്ടനിൽ താമസിച്ചിട്ട് ഒരു വെള്ളക്കാരന്റെ ഒരു രോമത്തിന് ഉദ്ധം സിംഗ് ഒരു പരിക്കും വരുത്തിയിട്ടില്ല. ആരാണോ കുറ്റം ചെയ്തത് ആ കുറ്റവാളിക്ക് ബ്രിട്ടീഷ് പാർലമെന്റും ബ്രിട്ടീഷ് കോടതിയും ശിക്ഷ കൊടുത്തില്ല എന്ന് പൂർണ്ണ ബോധ്യമായപ്പോൾ അയാളെ വെടിവെച്ചു കൊന്നു. ആ വെടിവെച്ച് കൊന്നതിന് ഞാനെതിരാണ്. പക്ഷേ ഉദ്ധം സിംഗ് ജീവിതം മുഴുവൻ എന്നെ ഹോമിച്ച ഉദ്ധം സിംഗ് കാണിച്ച വിവേകം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരോടോ വെള്ളക്കാരോടോ വേറെ ഏതെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനോടോ ഒരു അന്യായവും ഉദ്ധം സിംഗ് ചെയ്തിട്ടില്ല.
പഴയ തീവ്രവാദവും ഇപ്പോഴത്തെ തീവ്രവാദവും തമ്മിലുള്ള വ്യത്യാസം, നിങ്ങൾക്ക് ആരെ ഒന്നിനെ കൊന്നാ മതി, എവിടെയെങ്കിലും ഒന്ന് ബോംബ് പൊട്ടിച്ചാൽ മതി. എന്തിനാണ് മരിച്ചുപോയത്, എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന് തിരിച്ചറിയാതെ, അതാണ് നിരപരാധികളെ മാത്രമാണ്. ഗുജറാത്തിൽ കലാപമുണ്ടായി, അതിന് പരിഹാരം ഉണ്ടാക്കാം. അത് കോഴിക്കോട്ട് മാറാട് കടപ്പുറത്തുള്ള ഒരുത്തനെ കൊന്നുകൊണ്ട് പരിഹാരമാവും? അതൊന്നും പരിഹാരമല്ല, ഒരു പ്രതികാരം. ഈ വിവേകം നശിച്ച വികാരജീവികളുടെ പ്രതികാരം മാത്രമാണ് അതുകൊണ്ടുണ്ടാവുക പുതിയ അനീതികളാണ്. ഹിംസ കൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് പുതിയ ഹിംസ ഉൽപ്പാദിപ്പിക്കും. അപ്പോ പാർട്ടി, മാധ്യമങ്ങൾ, ബഹുജനങ്ങൾ, നമ്മൾ ഓരോരുത്തരും, ഇത് മതമോ രാഷ്ട്രീയമോ അല്ല, ഇത് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യാൻ വാസനയുള്ള ആളുകൾ കൂലി വാങ്ങി നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പ്രശ്നത്തിന് വലിയ അളവിൽ പരിഹാരമുണ്ടാവും. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഇവിടുത്തെ പാർട്ടിക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും വർഗീയവാദത്തിൻ്റെയും തോളിൽ കൈയിട്ട് ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സൗകര്യമില്ല. അതുകൊണ്ട് ഇന്ന് പരസ്യമായിട്ടെങ്കിലും UDFും LDFും ഇതിനെ തള്ളിപ്പറയുന്നുണ്ട്. നമ്മൾ വ്യക്തികൾ ഓരോരുത്തരും ഈ തരത്തിൽ ഒരു നിലപാടെടുക്കുക എന്നതാണ് ഇതിൻ്റെ പരിഹാരം. ഇത് പരിഹരിക്കാൻ വേണ്ടി ഗവൺമെന്റിനെയോ നേതാക്കന്മാരെയോ കാത്തിരിക്കേണ്ട കാര്യമില്ല. കാരണം തൊട്ടടുത്തുള്ള ആള് വർഗീയവാദി അല്ലാതായിട്ട് നിങ്ങൾക്ക് വർഗീയവാദി അല്ലാതെ ആവാൻ നേരം ഉണ്ടാവില്ല. ശങ്കരാചാര്യർ പറയുന്നുണ്ട്, നീ നടക്കുന്ന ലോകം മുഴുവൻ കല്ലും മുള്ളുമാണ്, അതുകൊണ്ട് ലോകം മുഴുവൻ നിനക്ക് തോലി വിരിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യാം? നിനക്ക് ഒരു ചെരുപ്പുണ്ടാക്കി കാലിലിടാം. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത്, എന്തൊക്കെ പ്രകോപനമുണ്ടെങ്കിലും എന്തൊക്കെ പ്രലോഭനമുണ്ടെങ്കിലും ഈ തരത്തിലുള്ള തൊട്ടടുത്തുള്ള മനുഷ്യനെ വെറുക്കുന്ന ഒരു മതം എന്തിനാണ്? തൊട്ടടുത്തുള്ള ഒരു മനുഷ്യനെ അറക്കുന്ന ഒരു സംസ്കാരം എന്തിനാണ്? അതുകൊണ്ട് അങ്ങനെ കിട്ടുന്ന സ്വർഗം ഏത് നരകത്തെക്കാളും ഹീനമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകം നമുക്കുണ്ടാവണം. തൊട്ടടുത്തുള്ള ആളോടും അത് പറയാൻ നമുക്ക് സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. ഇനി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. എല്ലാത്തിനും എൻ്റെ കയ്യിൽ ഉത്തരം ഉണ്ട് എന്ന് വിചാരിച്ചിട്ടില്ല, അറിയാത്ത അറിയില്ലാന്നും പറയാം. അതുകൊണ്ട് അതൊരു ചർച്ചയാണെങ്കിൽ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നന്ദി പ്രൊഫസർ.